ChatGPT കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ChatGPT-യോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരു ഇമേജിനെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ്. ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും ChatGPT-യുടെ ചാറ്റ് ബട്ടൻ്റെ സമീപത്തായിട്ട് നമുക്ക് ഇമേജ് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. നമുക്ക് ഇമേജ് ഒന്നെങ്കിൽ ഫോണിൽ എടുത്തോ അല്ലെങ്കിൽ ഡയറക്റ്റ് ക്യാമറ ഉപയോഗിച്ച് എടുക്കാനോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിലാണെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇമേജ് അപ്ഡോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ് അറ്റാച്ച് എന്നുള്ള രീതിയിൽ നമുക്ക് ഇമെയിലൊക്കെ കാണുന്ന പോലെ ഒരു അറ്റാച്ച് ബട്ടൺ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മൊബൈലിലാണെങ്കിൽ അതിന് ലെഫ്റ്റ് സൈഡിൽ image, camera and document attach എന്നുള്ള രീതിയിൽ മൂന്ന് സ്ക്രീനുകളാണുള്ളത്. അപ്പോൾ ആ മൂന്ന് ഓപ്ഷൻസിൻ്റെ അകത്ത് നിന്ന് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ ക്യാമറ ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഒരു വഴിക്ക് പോവുകയാണ്, അപ്പോൾ ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു പിക്ചർ ക്രോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് ഷട്ടർ സ്പീഡൊക്കെ കുറച്ചിട്ടുകൊണ്ട് നമുക്ക് ക്യാമറയിൽ ഒരു പിക്ചർ എടുക്കുകയും ആ പിക്ചറിനെ അല്ലെങ്കിൽ ആ അഡ്വർടൈസ്മെൻറ്റോ എന്തെങ്കിലും ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വേർഡ് ഫോർമാറ്റ് എന്താണ് ആ പിക്ചറിൻ്റെ അകത്തുള്ളതെന്ന് ChatGPT നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അത് ഒരു ഉപയോഗം. രണ്ടാമതായിട്ടിപ്പം നമ്മളുടെ കയ്യിലൊരു ഇമേജ് ഉണ്ട്, ആ ഇമേജിനെ നമുക്ക് വേർഡ് ഫോർമാറ്റിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ അതിലൊരു വെബ്സൈറ്റിൻ്റെ ലിങ്കുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കണം. അപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ചില അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പരസ്യത്തിലൊക്കെ ചില വെബ്സൈറ്റുകളുടെ ലിങ്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നമ്മൾ ഈ ChatGPT-യുടെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ChatGPT ആ ലിങ്കിൻ്റെ കൃത്യമായ ഫോർമാറ്റ് നമുക്ക് തരുന്നതായിരിക്കും. കൂടാതെ നമുക്കുള്ള മൂന്നാമത്തെ ഓപ്ഷനാണ്, ഇപ്പം നമ്മുടെ കയ്യിലൊരു ഡോക്യുമെൻ്റ് ഉണ്ട്, അതൊരു പി ഡി എഫ് ഫോർമാറ്റിലാണ്. നമുക്കതിനെ വേർഡ് ഫോർമാറ്റിലേക്ക് നമുക്ക് വായിക്കാനായിട്ട് കൃത്യമായ ഡാറ്റാസ് നമുക്ക് വേർതിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ഡേ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി പി ഡി എഫ് ഫോർമാറ്റിലുള്ള ഒരു ഇമേജ് ആണെങ്കിൽ പോലും നമുക്കത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അത് ChatGPT അതിൻ്റെ അകത്തെ കണ്ടൻറ്റ് വേർതിരിച്ച് നമുക്ക് തരുന്നതായിരിക്കും. അതാണ് ഈ ഈ എപ്പിസോഡിലൂടെ നമ്മൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് കൂടുതലായിട്ടുള്ള കാര്യമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇമേജ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ChatGPT-യോട് ചോദ്യങ്ങൾ ചോദിക്കാമെന്നുള്ളത് തന്നെയാണ്. ഇമേജും ഡോക്യുമെൻറ്റും ക്യാമറയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ChatGPT-യോട് ചോദ്യങ്ങൾ ചോദിക്കാം. അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആണ് ChatGPT. അപ്പം നമുക്കിതിൻ്റെ ഈ ഉപയോഗങ്ങളെ ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ഈ ചാനലിനെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you.